നമ്മളൊന്ന് thrissur വരെ പോകുന്നു. ഓണത്തിനോടനുബന്ധിച്ച് തൃശ്ശൂരിൽ നടക്കാറുള്ള പുലികളിക്ക് കൊടിയേറിയിരിക്കുന്നു. thrissur നടുവിലാവിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് നടന്നിട്ടുള്ളത്. ഈ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്ന വലിയ സന്തോഷകരമായ അന്തരീക്ഷത്തിൽ അരങ്ങേറുകയാണ്. ഇതാ കൊടി ഉയർന്ന ദൃശ്യമാണ്. MS Lishoy വിവരങ്ങളുമായി ചേരുന്നു. ലിഷോയ്, അങ്ങനെ കൊടി ഉയർന്നിരിക്കുന്നു. വിശേഷങ്ങൾ എന്താണ്? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെ ലിഷോയ്?
പൂരം കഴിഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ ഏറ്റവും വലിയ ആഘോഷമാണ് പുലിക്കളി എന്ന് പറയുന്നത്. പുലിക്കളിക്ക് ദേ ഇവിടെ കൊടി ഉയർന്നു കഴിഞ്ഞു. ഇനിയുള്ള നാളുകളിലൊക്കെ തന്നെ വലിയ തിരക്കിലായിരിക്കും. ഒരുപാട് ആളുകളുണ്ട് എന്നോടൊപ്പം. ഇവരൊക്കെ പുലിക്കളിയുടെ മെയിൻ ആൾക്കാരാണ്. അവരൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ പിടിച്ചാൽ കിട്ടില്ല, അത്രയും തിരക്കിലായിരിക്കും അല്ലെ? എന്താ അവസ്ഥ?
അതെ, ഇനിയുള്ള ദിവസങ്ങളിൽ അണിയറ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ കാലാവസ്ഥ നമുക്കൊരു അനുകൂലമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായ പ്രവർത്തനങ്ങളാണ് എല്ലാ സംഘങ്ങളും. 9 സംഘങ്ങളും ഈ കൊല്ലം പങ്കെടുക്കുന്നത്. 9 സംഘങ്ങളും അതിൻ്റെ തുടർച്ചയായ പ്രവർത്തനങ്ങളിലാണ്.
അതെ, ഇനിയിപ്പം നമ്മുടെ പൂരം എന്നതിന് ശേഷം പുലിക്കളിയാണ് നമ്മളുടെ മെയിൻ. അപ്പൊ ഇത്തവണത്തെ പുലികളി എങ്ങനെയാവും?
പുലിക്കളിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ടീമുകളുടെ എണ്ണത്തിൽ വന്ന വർധനവ്. ആ ടീമുകളുടെ വർധനവ് എന്ന് പറഞ്ഞാൽ ഒരു മത്സരാടിസ്ഥാനത്തിൽ എല്ലാ ടീമുകളും ഒരുപോലെ പ്രവർത്തിക്കുന്നു. thrissur കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ അതിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്. പൊതുവെ എല്ലാ ടീമുകളുടെയും വിലയേറിയ വലിയ വലിയ കുട്ടവയറന്മാരായ പുലികളെയും കാത്ത് thrissur നഗരം കാത്ത്.
അതാ വയറന്മാരായിട്ടുള്ള പുലികളെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കൂടി എന്തൊക്കെ രഹസ്യങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും എല്ലാ പുലികളിക്കും ഓരോ സസ്പെൻസുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അതിൻ്റെ സസ്പെൻസുകൾ നിർബന്ധമായിട്ടുണ്ടായിരിക്കും. അത് പുറത്ത് പറയാൻ ഇപ്പോൾ പറ്റാത്ത കാരണമാണ്. തീർച്ചയായും കോർപ്പറേഷന് നല്ല ധനസഹായമുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ധനസഹായം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടില്ല. അത് ഇപ്രാവശ്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതിനുള്ള എല്ലാ ഇത് അപേക്ഷകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേന്ദ്രമന്ത്രി ടൂറിസം വകുപ്പും കൂടിയാണ്. നമ്മൾ അത് വലിയൊരു പ്രതീക്ഷയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കേന്ദ്ര ഗവൺമെൻറ് ടൂറിസം ഭാഗത്തുനിന്ന് ഒറ്റ സഹായം ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം വലിയൊരു ധനസഹായം അതുകൊണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, എല്ലാ രീതിക്കും എല്ലാം കൂടി കിട്ടി കളറാവട്ടെ. എന്തായാലും വളരെയേറെ ഉത്സാഹത്തിലാണ് എല്ലാവരും തന്നെ. എന്തായാലും പുലികളിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഓണ ആഘോഷങ്ങൾ തൃശ്ശൂരിൽ തുടങ്ങിക്കഴിഞ്ഞു. തെക്കേ ഗോപുരനടയിൽ വലിയ അത്തപ്പൂക്കളം ഇട്ട് കഴിഞ്ഞു. 60 അടിയോളം വലിപ്പമുള്ള ഒരു അത്തപ്പൂക്കളമാണ് അവിടെ പുലർച്ചെ മുതൽ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നടുവിലാലിൽ പുലികളിക്ക് വേണ്ടിയുള്ള ഈ കൊടി ഉയർത്തലും എന്തായാലും അല്പസമയം മുമ്പ് മേയർ നിർവഹിച്ചു. എന്തായാലും അതിൻ്റെ ഒരു ആഘോഷത്തിന്റെ ഒരു സമയത്തിലേക്ക് നമ്മൾ കടക്കുകയാണല്ലോ ഇനി.
തീർച്ചയായിട്ടും ലിഷോയ് ആ ആഘോഷത്തിലേക്ക് കടക്കുന്നു.
ആഘോഷത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഈ തൃശ്ശൂരിൽ മാത്രമല്ല.
അതിന്റെ മുന്നോടിയായി തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്ന് പൂരം കഴിഞ്ഞാൽ പുലികളിയാണ്. നേരത്തെ ലിഷോയ് സൂചിപ്പിച്ചിരുന്നല്ലോ, ആ പുലികളിയുടെ കൊടിയേറ്റാണ് നടന്നിരിക്കുന്നത്. അതിനുശേഷം വേഷമൊന്നുമില്ല എങ്കിൽ പോലും നമ്മുടെ മേയറുടെ വക ഒരു പുലികളി ഉണ്ടായിരുന്നു. അതും അതിമനോഹരമായിരുന്നില്ലേ? നിങ്ങൾ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടാവും.